നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ആരാധകർ ഏറ്റെടുത്ത ഒരു കോംബോ തന്നെയായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും. തുടക്കത്തിൽ പല പ്രശ്നങ്ങളും ഇരുവർക്കും ഇടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും aneesh ബിഗ് ബോസിൽ കയറിയതിനു ശേഷം ആരുമായിട്ടും ഒരു ചങ്ങാത്തത്തിനോ അല്ലെങ്കിൽ സൗഹൃദപരമായിട്ടോ ഒന്നിനും aneesh നിന്നു കൊടുക്കാറില്ല. എപ്പോഴും ഒരു കൈയകലത്തിൽ മാത്രമേ ഞാൻ എല്ലാവരെയും നിർത്തത്തുള്ളൂ, ഈ ഒരു ബിഗ് ബോസ് ഷോ കഴിഞ്ഞാൽ പിന്നെ മറ്റാരുമായിട്ടും ഞാൻ ഒരു സൗഹൃദവും വെക്കത്തില്ല, ഇതോടുകൂടി ഈ ഒരു ഷോയിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടി തന്നെ എല്ലാ ബന്ധങ്ങളും അവസാനിക്കും, ആരും എൻ്റെ വീട്ടിൽ വരേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അകന്നു നിൽക്കാനായിട്ട് ശ്രമിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു aneesh. എന്നാൽ അനീഷിന്റെ ആ ഒരു ചങ്ങല പൊട്ടിച്ച് ആ അനീഷിന്റെ ഉള്ളിൽ ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു സ്നേഹം, സ്നേഹത്തിന്റെ ഒരു വിത്ത് പാകിയത് ഷാനവാസ് തന്നെയായിരുന്നു. ഒരു കൈയകലത്തിൽ മാത്രമേ എല്ലാവരെയും നിർത്തത്തുള്ളൂ എന്ന് പറഞ്ഞ അനീഷിനെ കൊണ്ട് തന്നെ I love you പറയിപ്പിച്ച് ഷാനവാസ് തന്റെ ഉറ്റ ചങ്ങാതിയാക്കി മാറ്റി. അതിനുശേഷം അവരുടെ ആ ഒരു കോംബോ ഒരു ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കാരണം അത്രത്തോളം പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ച, എല്ലാവരെയും പിടിച്ചിരുത്തിയ ഒരു കോംബോ തന്നെയായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും. ആ ഒരു കോംബോ തുടർന്നതിന് ശേഷവും അവർക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഗെയിം വരുമ്പോഴത്തേക്കും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ എങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുമെങ്കിലും മറ്റുള്ളവര് അവരെ, അതായത് അനീഷിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനിടയിൽ കയറി ഷാനവാസ് ഇടപെടുകയും അനീഷിനെ സംരക്ഷിക്കുകയും ഷാനവാസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ഇരുവരുടെയും സൗഹൃദം കൊണ്ട് നമുക്ക് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ കിട്ടിയിരുന്നു. ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷവും ഇരുവരും ഒന്നിച്ചാണ് എപ്പോഴും ഉള്ളത്. ഇരുവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന പരിപാടികളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇരുവരും ഒന്നിച്ച് പങ്കെടുക്കുന്ന പരിപാടികളാണെന്നുണ്ടെങ്കിലും ഇരുവരും പങ്കുവെക്കുന്ന ചിത്രങ്ങളാണെന്നുണ്ടെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാണ്. പ്രേക്ഷകർ അത് ഏത് സമയവും ആ ഒരു ചിത്രങ്ങളാണെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. aneesh ഫസ്റ്റ് റണ്ണർ അപ്പ് ആയപ്പോൾ ഷാനവാസ് ടോപ്പ് ത്രീയിലെത്തി. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. അനീഷിനൊപ്പം ഒരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ ഏഴിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയതിന് പിന്നാലെ ഷാനവാസ് പറഞ്ഞത് സിനിമ തന്നെയാണ് തന്റെ സ്വപ്നം എന്നാണ്. എഴുത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് താല്പര്യമെന്നാണ് ബിഗ് ബോസിന് ശേഷം aneesh aneesh പ്രതികരിച്ചത്. സ്ക്രിപ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാനാണ് ഇഷ്ടമെന്നും aneesh പറഞ്ഞിരുന്നു. അനീഷിന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ വ്യക്തിയാണ് ഷാനവാസ്. ബിഗ് ബോസിന് ശേഷം അനീഷുമായുള്ള സൗഹൃദം അതേപോലെ തന്നെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ എന്നാണ് ഷാനവാസിന് നേരെ ഒരു പരിപാടിയിൽ വെച്ച് വന്ന ചോദ്യം.
ഞങ്ങളുടെ സൗഹൃദം നല്ല രീതിയിലാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്നും ഞാനും aneesh ഉം ചേർന്ന് ഒരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഷാനവാസ് പറഞ്ഞത്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ തുടക്കത്തിൽ എല്ലാവരെയും ഒരു കയ്യകലത്തിൽ നിർത്തുമെന്നാണ് കോമണർ മത്സരാർത്ഥിയായി വന്ന aneesh ഹൗസിൽ പറഞ്ഞത്. മറ്റ് കണ്ടസ്റ്റന്റ്സ് aneesh ഇനെതിരെ തിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ aneesh ഇന്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും ചെന്ന് ഷാനവാസ് സൗഹൃദത്തിലാവുകയായിരുന്നു. ഇവരുടെ സൗഹൃദം ഗെയിം സ്ട്രാറ്റജിയാണെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. കോമൺ മത്സരാർത്ഥിയെ ഒപ്പം കൂട്ടുമ്പോൾ പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുള്ള പിന്തുണ ഷാനവാസ് ലക്ഷ്യം വെക്കുകയാണെന്നും ഒരു നടനുമായുള്ള സൗഹൃദത്തിലൂടെ ലഭിക്കുന്ന പിന്തുണ aneesh ലക്ഷ്യം വെക്കുകയാണെന്നും സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഒരു പരിപാടിക്കിടെ aneesh പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റെ എഴുത്തിനെ കുറിച്ചാണ് aneesh പ്രധാനമായും സംസാരിച്ചിരുന്നത്. ഒരു പുസ്തകം എഴുതണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുമ്പോഴാണ് ജോലി ലഭിക്കുന്നത്. പിന്നെ ജോലിയുമായി മുൻപോട്ട് പോയി. എന്നാൽ എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് കാര്യമില്ല, നമ്മളെ പുഷ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി. എന്റെ സ്ട്രോങ് പോയിന്റ് എന്താണെന്ന് ചിന്തിച്ചപ്പോഴാണ് മലയാളമാണെന്ന് മനസ്സിലായത്. അങ്ങനെ എന്റെ ആദ്യത്തെ പുസ്തകമായ എന്നേരം തുഴഞ്ഞ് ഞാൻ എഴുതി പുറത്തിറക്കി. അതിപ്പോൾ ബെസ്റ്റ് സെല്ലിംഗ് ആയി മുൻപോട്ട് പോകുന്നു. എന്നേരം തുഴഞ്ഞ് എന്ന പുസ്തകം എഴുതി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് എന്ന ആഗ്രഹം തലയ്ക്ക് പിടിച്ചു. ബിഗ് ബോസ് ഷോ എനിക്കൊരു അഡിക്ഷൻ അല്ലെങ്കിൽ ഹരം കൊള്ളിക്കുന്ന ഒന്നായി മാറി. ആദ്യമായി ഫൈനലിലെത്തുന്ന കോമണറും ഫസ്റ്റ് റണ്ണറപ്പുമായി നിങ്ങളുടെ മുൻപിൽ aneesh ഏട്ടനായി ഇങ്ങനെ നിൽക്കുന്നു. ജാനുവരി ആദ്യത്തോടെ രണ്ടാമത്തെ പുസ്തകം പുറത്തിറങ്ങും. അതൊരു നോവലാണ്. റിസർച്ച് ചെയ്ത് എഴുതിയിരിക്കുന്ന നോവലാണ്. സാഹിത്യത്തിലേക്ക് കുറച്ചുകൂടി ആഴ്ന്നിറ ആഴ്ന്നിറങ്ങിക്കൊണ്ടുള്ള പുസ്തകമാണ് ഇതെന്നാണ് aneesh പറഞ്ഞിരുന്നത്. സുപ്രഭാതം എന്ന വാക്ക് ബിഗ് ബോസിൽ ഹിറ്റാക്കി മാറ്റിയതിനെ കുറിച്ചും aneesh സംസാരിച്ചു. ഞാൻ മലയാളത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മലയാളത്തിന് വേണ്ടി എന്ത് ചെയ്യാനാവും എന്നത് എന്റെ മനസ്സിലുണ്ട്. ഗുഡ് മോർണിംഗ് എന്നതിന് പകരം സുപ്രഭാതം എന്ന വാക്ക് വന്നു പോയതാണ്. മലയാളത്തെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് പ്രൊമോട്ട് ചെയ്യുക? അതെന്റെ കടമയാണെന്നും aneesh പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് കഴിഞ്ഞാലും ഷാനവാസ് തന്റെ ആജീവനാന്ത സുഹൃത്തായിരിക്കുമെന്ന് aneesh വ്യക്തമാക്കിയിരുന്നു. തന്റെ ഉറ്റ സുഹൃത്തും ഗുരുവും സഹോദരനും എല്ലാമാണ് ഷാനവാസ് എന്നാണ് ജന്മദിന ആശംസ നേർന്നുകൊണ്ടുള്ള വീഡിയോയിൽ aneesh പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം aneesh ഉമായി സൗഹൃദം സ്ഥാപിച്ചതിനെ കുറിച്ച് ഷാനവാസും സംസാരിച്ചിരുന്നു. എന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വന്നതാണ് aneesh. aneesh ഇനെ ഞാനും ഒറ്റതിരിഞ്ഞ് തന്നെ ആക്രമിച്ചു. ഇപ്പുറത്ത് അക്ബറുടെ ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത്. ആദിലയും നൂറയും ഇതേ പ്രശ്നം അക്ബറിൽ നിന്നും ടീമിൽ നിന്നും നേരിട്ടു. ഞാൻ അനുഭവിക്കുന്ന സമാന പ്രശ്നങ്ങൾ അവരും നേരിടുന്നു എന്ന് കണ്ടപ്പോൾ അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ എനിക്ക് അവരോട് മക്കളോടുള്ള സ്നേഹം അല്ലെങ്കിൽ സഹോദരിമാരോടുള്ള സ്നേഹം പോലെയൊക്കെ കയറി വന്നു. എന്തിന്റെ പുറത്താണെങ്കിലും എനിക്ക് അവരെ മാറ്റി നിർത്താൻ തോന്നിയില്ല എന്നും aneesh ഇനെ മാറ്റി നിർത്താൻ തോന്നിയില്ല എന്നുമാണ് ഷാനവാസ് പറഞ്ഞിരുന്നത്. എല്ലാ മത്സരാർത്ഥികളോടും ഒരു കൈ അകലത്തിൽ മാത്രം നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റയാനായി നിന്ന aneesh ഒടുവിൽ ഷാനവാസിനോട് I love you my friend എന്ന് പോലും പറഞ്ഞു.
എന്നാൽ ഇരുവരും ഒരുമിച്ച് വേദിയിൽ ചുവടുവെക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബിഗ് ബോസിലെ ഇരുവരുടെയും വൈറലായ ഡയലോഗ് പറഞ്ഞാണ് വേദിയിലേക്ക് aneesh ഉം ഷാനവാസും വരുന്നത്. ഏ ദോസ്തി ഹംനഹി ധോഡേങ്കെ പാട്ടിനാണ് ഇരുവരും ചുവടുവെക്കുന്നത്. ടി വി സി ഗ്രാൻഡ് സെലിബ്രേഷന്റെ പരിപാടിയിലാണ് ബിഗ് ബോസ് ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളെത്തിയത്. നേരത്തെ ഡാൻസ് പ്രാക്ടീസിന്റെ വീഡിയോകളും ഇരുവരും പങ്കുവച്ചിരുന്നു. ഷാനവാസിന് ജന്മ ജന്മദിന ആശംസ നേർന്ന് aneesh ഷെയർ ചെയ്ത വീഡിയോയും വൈറലായിരുന്നു. ഷാനവാസ് ഗുരുവും ജ്യേഷ്ഠനും കൂട്ടുകാരനും എല്ലാമാണെന്നാണ് aneesh അന്ന് പറഞ്ഞത്. വീഡിയോയിൽ aneesh ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ പോയാലോ അതല്ലെങ്കിൽ ആളുകളുമായി സംസാരിക്കുമ്പോഴോ എല്ലാം ഏറ്റവും അധികം പേർ ചോദിക്കുന്നത് ഷാനവാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ്. ഒരുപാട് വട്ടം ഇതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വീണ്ടും പറയാം, ഷാനവാസ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്റെ ഉറ്റ മിത്രമാണ്. ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എന്റെ ഗുരുവാണെന്ന്, ചില സമയത്ത് ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. നമ്മളൊരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റീസുമുള്ള വ്യക്തിയാണ് ഷാനവാസ്. ആജീവനാന്തം ഷാനവാസുമായുള്ള സൗഹൃദം മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലും വലിയ അടുപ്പമാണ്. എന്റെ എല്ലാ സന്തോഷവും ദുഃഖങ്ങളും എല്ലാം ഞാൻ ഷാനവാസിനെ വിളിച്ചു പറയും. ഷാനവാസും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെയാണ് ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ aneesh പറഞ്ഞിരുന്നു.